Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ദാ ഞാനേ മീനൊക്കെ വെട്ടിക്കഴുകി ദാ താഴത്ത് വന്നിട്ട് ഒന്നുകൂടെ കഴുകിയിട്ടേക്ക് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് പുരട്ടി വറുക്കാനുള്ള മീൻ മാറ്റി വെച്ചു. കൊഴുവയാണ് വറുക്കണത്. പിന്നെ വെളൂരി, നമ്മൾ തൃശ്ശൂർ വെളൂരി എന്നാണ് പറയുക. അത് കറി വെക്കാമെന്ന് വിചാരിച്ചു. മാങ്ങയൊക്കെ ഇട്ടിട്ട് മാങ്ങ പൊട്ടിക്കുന്ന, സാഹസികമായിട്ട് മാങ്ങ പൊട്ടിക്കണതൊക്കെ കണ്ടതല്ലേ നിങ്ങൾ? അങ്ങനെ എല്ലാ സാഹസികതയൊക്കെ കഴിഞ്ഞത് കിച്ചണിലേക്ക് എത്തിയിട്ടോ. ഇതും കൂടിയൊക്കെ ഒന്ന് കഴിഞ്ഞ് ഒതുക്കി വെച്ചിട്ട് വേണം ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറാൻ. നല്ല നാറ്റമുണ്ട്. അപ്പം നന്നായിട്ട് മാങ്ങയുടെ തൊലി അങ്ങ് ചെത്തിക്കളയണം. കാരണം ഇവിടുത്തെ ഈ മാങ്ങയ്ക്ക് തൊലിക്ക് ഭയങ്കര കട്ടി കൂടുതലാണ്. അപ്പോൾ പിന്നെ നല്ല പുളിപ്പുള്ളതാണ്. അപ്പോൾ വേറെ ഒരു മാങ്ങ മതി. എന്നാലും എനിക്ക് പുളിയൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് കൂടുതൽ ഞാൻ ചേർക്കും, ചിലപ്പോൾ ചേർക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് നല്ല മാങ്ങ കേട്ടോ, അച്ചാറൊക്കെ ഇടാനൊക്കെ ഇട്ടുള്ള നല്ല മാങ്ങ. അപ്പോൾ ആ മാങ്ങ ഇങ്ങനെ ഞാൻ ഇഷ്ടം തലങ്ങും വെല്ലങ്ങും ഇട്ടിരിക്കുന്നത്. കാരണം മാങ്ങ അങ്ങനെ തന്നെ എടുത്ത് കഴിക്കാനാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളത് കൊണ്ട് അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ നീളത്തിലോ ചതുരത്തിലോ അങ്ങനെയൊന്നുമില്ല, തോന്നിയോണൊക്കെ വെട്ടി നുറുക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ടോ, വേപ്പില ഇട്ടോ, പിന്നെ സവാളയ്ക്ക് പകരം നമ്മുടെ ചെറിയ ഉള്ളിയാണ്. വീണ്ടും ദാരിദ്ര്യം പറയാന്ന് വിചാരിക്കാം, ചെറിയ ഉള്ളി ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, സവാളയാണ് ഇട്ടത്. അങ്ങനെ സവാളയൊക്കെ ഇട്ടിട്ട് നല്ല ഫ്രിഡ്ജിൽ കുറച്ചുള്ളൂ കേട്ടോ. നമ്മുടെ കണ്ടില്ലേ, നമ്മുടെ പച്ചമുളകൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പം ഞാൻ ആ സവാളയും പച്ചമുളകും നമ്മുടെ മാങ്ങയിലേക്കൊക്കെ ഇട്ട് അതൊക്കെ അങ്ങ് മാറ്റി വെച്ചു. ഇനി നമുക്ക് നാളികേരം അരച്ചങ്ങ് എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇഷ്ടം പോലെ പച്ചമുളക് ഞാൻ ചേർക്കുന്നത് കൊണ്ട് നുറുക്കി കഴിയണില്ല. അത്യാവശ്യം ഇങ്ങനെ എന്താ പറയുക, വെട്ടി വെട്ടി നീളനെയായിരിക്കുമല്ലോ മീൻ കറിയിലൊക്കെ ഇടാം. പിന്നെ ഞാൻ കുറച്ച് ഒരു ഇഞ്ചിയുടെ കഷ്ണം എടുത്തിട്ട് അതും ഇട്ടു കേട്ടോ. അതും ഇഞ്ചിയുടെ കഷ്ണമൊക്കെ ഇട്ടിട്ട് വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം വേഗം തന്നെ നാളികേരം അരയ്ക്കാം. അപ്പോൾ നാളികേരം കുറച്ചെടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചേ, ഒരു പാത്രത്തിൽ അടച്ച് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് കുറച്ചെടുത്തിട്ട് നമുക്ക് പാലുണ്ടാക്കാം, നാളികേരം പാലുണ്ടാക്കണം. നാളികേരം പാൽ ഒഴിച്ചിട്ടാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്. അപ്പം അതിലേക്ക് എടുക്കാം. പിന്നെ കുറച്ച് നമുക്ക് തോരൻ വെക്കണം, നമുക്ക് ചട്ടിനി ഉണ്ടാക്കണം, അങ്ങനെ കുറച്ച് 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 പണികളുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതൊക്കെ വേഗം വേഗം ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇപ്പം ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ പേസ്റ്റ് പരുവത്തിൽ അങ്ങോട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ആദ്യം ഒന്നാം പാലെടുത്ത് മാറ്റി വെച്ചു. പിന്നെ വീണ്ടും കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് വീണ്ടും ഒന്നുകൂടെ ഞാൻ അരച്ചെടുത്തിട്ട് രണ്ടാം പാലും മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ എല്ലാ പരിപാടികളും അവിടെ. എന്നിട്ട് അതൊക്കെ ഞാൻ ആ ഭാഗം മൊത്തം അങ്ങ് വൃത്തിയാക്കി അങ്ങ് എടുത്തു കേട്ടോ. കാരണം അല്ലെങ്കിൽ നമുക്കൊരു മീൻ നാറ്റവും അത് ഇതൊക്കെ അല്ലേ. അപ്പോൾ ലോഷനൊക്കെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് എടുക്കുകയാണ് നമുക്ക് ഏറ്റവും നല്ലത്.
എന്നിട്ട് നാളികേരമൊക്കെ അരച്ച് പിടിച്ചൊക്കെ ഞാൻ വരും.
അപ്പം കണ്ടോ വന്ന് ദാ വീണ്ടും എന്താ പറയുക, ഇപ്പം തന്നെ എന്താ പറയുക, നല്ലപോലെ പേസ്റ്റ് പോയിട്ട് നേരത്തെ അരഞ്ഞതുകൊണ്ട് തന്നെ അധികമൊന്നും പാലൊന്നും അധികം ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ഉള്ളതുപോലെ വെക്കാന്ന് വെച്ചു. കട്ടിപ്പാല് ഒന്നാം പാല് മാറ്റി വെച്ചിട്ടുള്ളത് കാരണം എനിക്ക് രണ്ടാം പാലിന് അധികം ഇതുണ്ടായിരുന്നില്ല, എന്താ പറയുക, കട്ടി ഉണ്ടായിരുന്നില്ല. രണ്ടാം പാല് കുറച്ച് വെള്ളത്തോട് കൂടി തന്നെയായിരുന്നു കേട്ടോ. എങ്കിലത് നല്ല പോലെ അങ്ങോട്ട് പിഴിഞ്ഞ് അങ്ങോട്ട് എടുത്തു. ഉള്ളതൊക്കെ ഊറ്റിയെടുത്തോന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് എന്തോ നാളികേരത്തിനധികം നല്ല സത്ത് കിട്ടുന്നില്ല, പാല് കിട്ടുന്നില്ല കേട്ടോ. അപ്പം എങ്കിലും അതൊക്കെ റെഡിയാക്കി അതൊക്കെ മൂടി ഒരു സെറ്റാക്കി വെച്ചു. കാരണം എനിക്ക് ഇതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ട് ഒന്ന് ഡ്രസ്സ് മാറി വന്നിട്ട് വേണം എനിക്ക് കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ സ്പീഡിൽ ഞാൻ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി നല്ല കുട്ടിയാവാനുള്ള പരിപാടിയായിരുന്നു. അപ്പം എനിക്ക് കുറച്ച് ലോഷനൊക്കെ ഇട്ടിട്ട് തുടച്ചെടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ സ്മെല്ലൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ നമ്മൾ മീൻ അത് ഇങ്ങനെ കൈ കൊണ്ട് തൊടുന്നില്ലല്ലോ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല ഇഷ്ടമല്ലേ മീൻ കറിയുടെ സ്മെല്ല്, മീൻ കറിയുടെ സ്മെല്ല് ഇഷ്ടമാണ്. മീനിൻ്റെ സ്മെല്ല് അധികം നമുക്ക് ആർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാണ് കേട്ടോ. അങ്ങനെ എല്ലാവിടെയും ഒന്ന് വൃത്തിയാക്കി തുടച്ചങ്ങ് എടുത്തു. അപ്പം പിന്നെ ഒരു പണി അങ്ങോട്ട് കഴിഞ്ഞു. മീൻ കറി വെക്കുമ്പോഴേക്കും ഒരു പണി കഴിഞ്ഞു കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ തുടച്ച് നല്ലപോലെ തുടയ്ക്കണേ. അല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, മീനിൻ്റെ എന്തെങ്കിലും തെറുക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉറുമ്പ് വരും, പിന്നെ ഒരു സ്മെല്ലാണ്. ആ കാരണമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വക ഇതൊക്കെ ചെയ്ത് കൂട്ടണത്. പിന്നെ എന്താ പറയുക, എനിക്ക് മേലൊക്കെ തെറിച്ച കാരണം ആകെ കൂടി ഒരു അസ്വസ്ഥതയൊക്കെ ആയിട്ടാണ് നിൽപ്പ്. അങ്ങനെ ഞാൻ വിചാരിച്ചു അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വേഗം തുടയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ തുടച്ചിട്ട് തുടച്ചിട്ട് മതിയാവുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് എല്ലാവിടെയും ഒരു നമുക്കൊരു ഭയങ്കര ഡേർട്ടി ഫീൽ ചെയ്യും. മീനും നോൺ എന്തെങ്കിലും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ നമ്മുടെ വീട്ടിൽ. എത്ര തുടച്ചാലും നമുക്കത് മതിയാവാത്ത രീതിയിലാണല്ലോ ഇരിക്കുക. അപ്പം അങ്ങനെ അത് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ തുടച്ച് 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 ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം എന്താ പറയുക, ഞാൻ മീൻ കറി വെക്കാനും. പിന്നെ രാവിലത്തെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പം രാവിലത്തെ ഇഡ്ഡലി, പിന്നെ ഞാൻ വിചാരിക്കുന്ന ചട്നിയാണ്, ചട്നി ഉണ്ടാക്കണം രാവിലെ. അങ്ങനത്തെ കുറച്ച് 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 കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പം ഈ തുടക്കലൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വെയിറ്റ് ചെയ്യണത്. എന്നിട്ട് എന്താ പറയുക, റെഡിയായിട്ട് വേഗം കയ്യും കാലൊക്കെ കഴുകി വേഗം റെഡിയായിട്ട് അങ്ങ് വന്നു. അപ്പം പിന്നെ ഇപ്പം നമ്മളൊരു ഫ്രഷ് എയർ ഫ്രഷ് ആയിട്ട് നിൽക്കുമല്ലോ നമ്മൾ മീൻകറി ഇതൊക്കെ വെക്കുമ്പോൾ, കുഴപ്പമില്ല. അപ്പം വേഗം ഞാൻ ഇഡ്ഡലിക്കുള്ള വെള്ളം വേഗം തിളപ്പിക്കാനായിട്ട് വെച്ചു കേട്ടോ. പിന്നെ ചട്ടി എടുത്തിട്ട് ആ ചട്ടിയിൽ മീനുണ്ടല്ലോ, പിന്നെ അതിലേക്ക് മാങ്ങ, പച്ചമുളക്, പിന്നെ ഇഞ്ചി, വേപ്പില, ഉള്ളി ഇതെല്ലാം ഇട്ടു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു അതിലേക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, ഇത് നമ്മുടെ ഉലുവ ചേർത്തു കേട്ടോ.
അതിലേക്ക് ഉലുവ ഇഷ്ടമാണ്. മീൻകറിയിൽ കുറച്ച് ഉലുവ അല്ലെങ്കിൽ ഉലുവ പൊടി ചേർക്കുക. പിന്നെ രണ്ടാം പാല്, നമ്മുടെ രണ്ടാം പാല് ഇങ്ങനെ നീട്ടി വലിച്ചങ്ങ് ഒഴിക്കുക. അത് കഴിഞ്ഞ് അതങ്ങ് തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ സൂപ്പർ കറി ഇങ്ങോട്ട് നമുക്ക് റെഡി ആയിട്ട് അങ്ങ് കിട്ടും കേട്ടോ. മൂടി വെച്ച് അങ്ങ് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വേവും. വെളൂരി എന്നാണ് പറയുക കേട്ടോ. എനിക്കതിന് വേറെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. വെളൂരി എന്നാണ് നമ്മളൊക്കെ പറയുക. വെളൂരി മീൻ, വെളുത്തിട്ട് ഉള്ള സുന്ദര കുട്ടപ്പൻ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ഞങ്ങൾ പറയുക കേട്ടോ. അപ്പം ഞാൻ അതങ്ങ് തിളച്ച് റെഡി ആയിട്ട് വരുമ്പോൾ നമുക്ക് കൂട്ടാൻ അങ്ങ് കാച്ചിടാം കേട്ടോ. കൂട്ടാൻ കാച്ചിയിട്ട് പിന്നെ പണികളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോഴേക്കും ഞാൻ ഇഡ്ഡലിയുടെ വെള്ളം തിളച്ചു. അപ്പോൾ ഇഡ്ഡലി റെഡിയാക്കാനായിട്ട് അത് സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ കഴിയും എന്റെ. അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത് ഇങ്ങനത്തെയൊക്കെ ഓരോരോ പരിപാടികൾ എല്ലാം ഒരുക്കി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതിനെല്ലാം നിന്നത്. അപ്പോൾ പിന്നെ വേഗം കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ കാര്യങ്ങളിന്ന് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ആരാരും പോവല്ലേ, ഇനിയും ഇനിയുണ്ട്. ദാ നമ്മുടെ മീൻകറി റെഡി ആയിട്ട് വരികയാണേ. ദാ മീൻകറി റെഡിയായി. നമ്മുടെ ഒന്നാം പാലങ്ങനെ പതുക്കെ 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 ഇങ്ങനെ ഒഴിക്കുക. പിരിഞ്ഞു പോകാണ്ട് നമ്മൾ നോക്കണം. അത് കഴിഞ്ഞ് നമുക്കതങ്ങ് ഇറക്കി വെച്ച് ട്ട് നമുക്ക് കൂട്ടാൻ കാച്ചാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ദാ ഇങ്ങനെ എടുത്ത്, അയ്യോ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ കൈ പൊള്ളാനുള്ള സാധ്യതയ്ക്കുണ്ട്. എന്റെ വീണ്ടും പൊള്ളി. ചൂട് നമ്മൾ ശ്രദ്ധ പെട്ടെന്ന് ധൃതി കൂടുമ്പോഴത്തെ കാര്യങ്ങളാണ്. പിന്നെ അത് കഴിഞ്ഞ് ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് നമ്മുടെ ചെറിയ ഒരു 2-3 ഉള്ളികളുണ്ടായിരുന്നു, അതൊക്കെ നന്നാക്കി ചെറിയ ഉള്ളിയിട്ട് കുറച്ച് വേപ്പിന്റെ ഇലയിട്ടിട്ട് നന്നായിട്ട് മൂക്കുമ്പോൾ ചട്ടിയിലേക്ക് അങ്ങ് ഇട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ മീൻകറി റെഡിയായി. ആരും പോവല്ലേ, നമുക്ക് ഊണ് കഴിക്കാനുണ്ട്. ഇപ്പം ആരും പോവരുത്. ബാബായ്, വേഗം വരാട്ടോ, നാളെ വരണേ.